മലയാളത്തിന്റെ അഭിമാന താരങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും. അവസരങ്ങൾ കിട്ടിയപ്പോഴൊക്കെ ഇരുവരെയും കണക്കിന് പരിഹസിച്ചയാളാണ് bollywood hit maker Ram Gopal Varma. Bollywood സുന്ദരി സണ്ണി ലിയോൺ കേരളം സന്ദർശിച്ചപ്പോൾ ആൾക്കൂട്ടം കണ്ട് മമ്മൂട്ടിയും മോഹൻലാലും കരഞ്ഞിട്ടുണ്ടാകുമെന്നായിരുന്നു വർമ്മ കുറിച്ചത്. മമ്മൂട്ടിയെ വിമർശിക്കാനും കളിയാക്കാനും കിട്ടിയ ചാൻസൊന്നും RGV നഷ്ടപ്പെടുത്താറില്ല. എന്നാൽ ഒടുവിൽ രാംഗോപാൽ വർമ്മയും വാക്കുമാറ്റിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ യാത്രയെയും മമ്മൂട്ടിയുടെ അഭിനയത്തെയും വാനോളം പ്രശംസിച്ച് RGVയുടെ ട്വീറ്റ് ഏറ്റെടുത്തിരിക്കുകയാണ് മമ്മൂട്ടി ആരാധകർ. സിനിമ അതിഗംഭീരമാണെന്നും YSRനെ മമ്മൂട്ടി അനശ്വരമാക്കിയെന്നും വർമ്മ കുറിച്ചു. ലക്ഷ്മി NTR എന്ന പേരിൽ ആന്ധ്രയുടെ മറ്റൊരു ഇതിഹാസ നായകൻ NTRനെ പറ്റിയുള്ള RGVയുടെ സിനിമ ഉടൻ റിലീസാകാനിരിക്കെയാണ് അഭിനന്ദനം എന്നതാണ് ശ്രദ്ധേയം. അതേസമയം പരിഹസിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചാണ് മമ്മൂട്ടിയുടെ ശീലമെന്നാണ് ഫാൻസ് പറയുന്നത്.
പ്രേം നസീർ കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച നായകനാണ് മമ്മൂട്ടി. പ്രേം നസീറിന് ശേഷം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ഡബിൾ റോൾ ചെയ്ത രണ്ടാമത്തെ നടൻ മമ്മൂട്ടിയാണ്. 16ഓളം തമിഴ് സിനിമകളിൽ നായകനായ ഒരേ ഒരു മലയാളം താരമാണ് മമ്മൂട്ടി. സ്വന്തം ഭാഷയിലല്ലാതെ അഭിനയിച്ച് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടുന്ന ഏക നടൻ മമ്മൂട്ടിയാണ്. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവുമധികം പുതുമുഖ സംവിധായകരുടെ പ്രഥമ ചിത്രത്തിൽ അഭിനയിച്ച നായകൻ മമ്മൂട്ടിയാണ്. സ്ത്രീകൾ അഭിനയിച്ചിട്ടില്ലാത്ത ആദ്യ മലയാള സിനിമയാണ് മമ്മൂട്ടിയുടെ മതിലുകൾ. മമ്മൂട്ടിയുടെ ആദ്യ നായിക അഞ്ജലി നായിഡു അന്യഭാഷക്കാരിയാണ്. മേള എന്ന സിനിമയിലായിരുന്നു അഞ്ജലി നായിഡു മമ്മൂട്ടിയുടെ നായികയായത്. മമ്മൂട്ടിയുടെ കൂടെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായികയായത് സീമയാണ്. 38 സിനിമകളിലാണ് മമ്മൂട്ടി സീമ ജോഡി ഒരുമിച്ച് അഭിനയിച്ചത്. മമ്മൂട്ടിയുടെ മകളായും കാമുകിയായും അമ്മയായും അഭിനയിച്ച ഒരേ ഒരു അഭിനേത്രി തമിഴ് താരം മീനയാണ്. മലയാളത്തെ കൂടാതെ മമ്മൂട്ടിയുടെ കൂടെ അന്യഭാഷയിൽ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ച നടി ശോഭനയാണ്. 3 അന്യഭാഷ ചിത്രങ്ങളിലാണ് മമ്മൂട്ടിയുടെ കൂടെ ശോഭന അഭിനയിച്ചത്. മലയാളത്തിൽ പാട്ടുകളില്ലാത്ത ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ മമ്മൂട്ടിയുടെ പേരിലാണ്. മമ്മൂട്ടി ആദ്യമായി മൊട്ടയടിച്ചത് നിറക്കൂട്ട് എന്ന ചിത്രത്തിന് വേണ്ടിയാണ്. ഏറ്റവും കൂടുതൽ മമ്മൂട്ടി ചിത്രങ്ങൾ സംവിധാനം ചെയ്തത് സംവിധായകൻ ജോഷിയാണ്. 33 സിനിമകളാണ് മമ്മൂട്ടിയെ നായകനാക്കി ജോഷി ഒരുക്കിയത്.
മമ്മൂട്ടി ചിത്രങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തിരക്കഥ ചമച്ചത് ഡെന്നിസ് ജോസഫാണ്. 23 മമ്മൂട്ടി ചിത്രങ്ങൾക്ക് വേണ്ടി ഡെന്നിസ് ജോസഫ് തിരക്കഥയൊരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ആദ്യ സിനിമ അനുഭവങ്ങൾ പാളിച്ചകൾ ഒരു സാഹിത്യ കൃതിയായിരുന്നു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.